റെഡി ആയിക്കോട്ടെ, റെഡി ആയിക്കോ. ഇന്നലെ കണ്ടില്ല കണ്ടില്ല. ആൾക്കാരനെ പോയത്. അപ്പോൾ നമ്മളിപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ തുലിപ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഓക്കെ, തുലിപ് ഗാർഡന്റെ പ്രധാനപ്പെട്ട സാധനം അറിയോ? അതായത് ഇത് മുന്നേ ഫ്ലോറികൾച്ചർ സെൻട്രൽ എന്ന പേരിലാണ് അത് ആദ്യം അറിയപ്പെട്ടിരുന്നത്. 2007-ലാണ് അത് ഓപ്പൺ ആക്കുന്നത്. 76-ൽ പരം തുലിപ്പുകളും 46 ഇനം പൂക്കളുമുണ്ട്. ഓക്കെ, അതായത് കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സീസണ് ഇതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ, ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് വരുന്ന സമയം ഇതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു ക്യൂ ഉണ്ട്. നേരത്തെ എത്തുമ്പോൾ സമയം എത്ര അറിയോ? 9 മണി. നമ്മൾ റൂമിൽ നിന്ന് ഏകദേശം ഒരു 8:15-ന് ഇറങ്ങിയിട്ടുണ്ട്. കറക്റ്റ് 8:18-ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ തുലിപ് ഗാർഡനാണ്. ഓക്കെ, 1 ലക്ഷത്തിൽ പരം പൂക്കളിവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ശ്രീനഗർ തന്നെയാണ്. ഓക്കെ, നമ്മളെ ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ലേ, ബൊട്ടാണിക്കൽ ഗാർഡന്റെ നേരെ ഓപ്പോസിറ്റ് ദിശയിൽ ബൊട്ടാണിക്കൽ ഗാർഡന്റെ പാർക്കിങ്ങിലാണ് വണ്ടി നിർത്തുക. അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് വരണം. കണ്ടോ, അത്രയും വലിയ ലോങ് ആയിട്ടുള്ള ക്യൂ ആണ്. അപ്പോൾ നമുക്ക് നേരെ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കി കഥകൾ കാണാം. ഓക്കെ ബൈ, ക്യൂ ക്യൂ ഏക്കി ക്യൂ. ഏയ്, ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വന്ന ടൂറിസ്റ്റ് സഞ്ചാരികളുണ്ട് കേട്ടോ, വിനോദസഞ്ചാരികൾ. നമ്മൾ ഏറെ നേരത്തെ ക്യൂ കൊടുക്കുക, നമുക്ക് ടിക്കറ്റ് കിട്ടി. നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറാണ്. ഇവിടെ വീണ്ടും ക്യൂ ഉണ്ട്. എന്റെ പിന്നാലെ പിന്നാലെന്നോ? ടിക്കറ്റിന് 75 രൂപയാണ്.
75 റുപ്യ.
കുട്ടികൾക്ക് വേറെ. ഓക്കെ, അപ്പോൾ തുലിപ്പ് സീസൺ കയറാൻ വേണ്ടിയിട്ട് പോവാ പോവാ. അങ്ങനെ നമ്മളിതിന്റെ അകത്തേക്ക് കയറി. സബർവൻ പർവ്വതനിരകളാണ് ഈ കാണുന്നത് കേട്ടോ. അതിന്റെ അടിത്തട്ടിലാണ് ഇതുള്ളത്. ഒക്കെ തുലിപ്പാണ്. കുറേ ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്. വൈറ്റ് തുലിപ്പുകളൊക്കെ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും വലിയ തുലിപ്പ് ഗാർഡൻ, ഏകദേശം 72ഓളം ഏക്കറുണ്ട്. വരിക, നമുക്കിങ്ങനെ കാണാം. ഇതിപ്പം കശ്മീരിലേക്ക് വരുമ്പോഴേ ഫ്ലൈറ്റിനൊക്കെ ഭയങ്കര റേറ്റാണ്. കാരണം എന്താ അറിയോ? ഈ തുലിപ്പ് സീസണ് കാണാൻ വേണ്ടിയിട്ടാണ് ലോകത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നത്. 1.5 ലക്ഷത്തിലോളം ഐറ്റം പൂക്കൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. തുലിപ് ഗാർഡൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. കൊണ്ടാ പിടിച്ചോ ഇവിടെ ശരിക്കോ ഇവിടെ. ഏയ് ഇതാണ് തുലിപ്പ് ഉണ്ടല്ലോ തുലിപ്പ്. ഇതാണ് നിങ്ങൾ കശ്മീരിൽ കേട്ടിട്ടുള്ള തുലിപ് ഗാർഡന്. എങ്ങനെയുണ്ട്? നേക്കുണ്ടോ? ഇതൊക്കെ ഇങ്ങനെ വിടരണുള്ളൂ പച്ച കളറിൽ. ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ ടീമിൻ്റെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് നാസിം. ഇവിടെ ഇബിനു വേറെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പാത്തുമായിക്ക് നോക്കി ചിരിക്കേ. പരന്ന് കിടക്കുന്നുണ്ടോ? നിങ്ങൾ നോക്കി, നിങ്ങൾ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ തുലിപ് ഗാർഡൻ. ആഹാ, രസമുണ്ടേ. 2007-ലാണ് ഇത് തുറന്നത്, അതായത് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഇതിന് മുന്നേ ഈ സ്ഥലം സിറാജ് ബാഗ് എന്ന സ്ഥലമാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇന്നിപ്പോൾ തുലിപ് ഗാർഡൻ എന്ന പേരിൽ ഫേമസ് ആയി അറിയപ്പെടുന്നുണ്ട്. പേര് മാറ്റാത്തോടത്തോളം കാലം ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ തുലിപ് ഗാർഡനാണ് ആ പേര് അറിയപ്പെടുന്നത്. ഓക്കെ, പൂക്കളിലേ, അതായത് ആംസ്റ്റർഡാമിൽ നിന്നാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ആദ്യ കാലങ്ങളിൽ 1.76 ദശലക്ഷം പൂക്കളൊക്കെ കൊണ്ടുവന്നാണ് പറയുന്നത്. ഓക്കെ, എന്ന പൂക്കളിൽ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഹയാസിൻസ്, അതുപോലെ റാങ്കുലസ്, ഡെഫോഡിൽസ്. ഇതൊക്കെ നമ്മൾ പല ഹോട്ടലുകളുടെയും പല സംഭവങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ പേരുകൾ. ശരിക്കും അത് പൂക്കളുടെ പേരാണ്. തുലിപ്പ് പൂക്കളുടെ പേരുകളാണ് ഹയാസിൻസ്, റാങ്കുലസ്, അതേപോലെ തന്നെ ഡഫോഡിൽസ്. എൻ്റെ മക്കളെ, സംഭവം നൈസ് വ്യൂ കേട്ടോ. കണ്ണടച്ചിട്ട് അങ്ങനെ കാണില്ല, സംഭവം നൈസാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴേ ഭയങ്കര സയൻറ്റിഫിക് നാമങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാണ്ട്. അപ്പോൾ കീപ്പ് ഇൻ മൈൻഡ്, സബർബൻ മലനിരകൾ പറയില്ലേ, അതാണ് അതിൻ്റെ അടിത്തട്ടിലാണ് ഇതുള്ളത്. ഓക്കെ, അപ്പോൾ ഏപ്രിൽ ടു മെയ് ആണ്. ഏപ്രിൽ 24 ആണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഏപ്രിൽ 24 മുതൽ മെയ് 24 വരെ. ഈ വർഷം ഏപ്രിൽ 26 മുതൽ മെയ് 26 വരെയാണ് ഓപ്പൺ ആയിട്ടുള്ളത്. കഴിഞ്ഞ ട്രിപ്പിൽ നമ്മൾ വരാൻ പറ്റിയിട്ടില്ല. അതായത് നമ്മളിവിടെ വന്നു, പക്ഷേ അപ്പോൾ നമുക്ക് നമ്മളാളുകൾക്ക് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈം ആയതുകൊണ്ട് ഇത് നമ്മൾ ഐറ്റനറിൽ ഇൻക്ലൂഡ് ചെയ്യില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തിരക്കും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട്. ഇപ്പോൾ ഈ സമയത്ത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നേരെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പോട്ടെ.
തുലിപ് ഗാർഡന്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ കയറി കയറി വരുന്ന സമയത്ത് എന്റെ മക്കളെ കിടിലം വ്യൂ കേട്ടോ. ഇതൊരു വേറെ വേൾഡ് തന്നെയാണ്. ഒരു ഉച്ച വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാനുണ്ട്. നേരത്തെ ഇറങ്ങാം. റൂമിൽ നിന്ന് ഒരു 7-8 മണിയാകുമ്പോഴേക്കും ഇറങ്ങി വരണം. ഇവിടെ നമ്മൾ 8:15 8 മണിയാകുമ്പോഴും എത്തണം. അപ്പം മാക്സിമം എക്സ്പ്ലോർ ചെയ്യാം. കാരണം ഭയങ്കര ട്രാഫിക്കാണ്. അതിന്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ സെറ്റ് ചെയ്യണം. ഇതൊന്നും നമ്മളെ പാക്കേജിലില്ലാത്ത സാധനമാണ് ഇപ്പോൾ. പക്ഷേ നമ്മളെന്ത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഒരു ടൈമിൽ പറഞ്ഞതുകൊണ്ടേ കറക്റ്റ് നമ്മളെ പറഞ്ഞ സമയത്ത് ഇങ്ങനെ എല്ലാവരും ഇറങ്ങണോണ്ട് നമ്മൾ എത്തിക്കണതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതാണ് ബോട്ടാണിക്കൽ ഗാർഡന്. അവിടുന്ന് ഇങ്ങനെ ആ ഏരിയ, ഇവിടുന്ന് നമ്മളിങ്ങനെ തുലിപ് ഗാർഡനും. ഓക്കെ, സിറാജ് ബാഗ്. ഓരോരുത്തരിങ്ങനെ ഗാർഡനിങ്ങിലും തേനീച്ച കൃഷിയുണ്ട്. ആ തേനെടുക്കുകയാണ്. നമ്മൾ ഫൈറൂസും സംഘം ഫോട്ടോ എടുക്കുന്നുണ്ട്, നിബിനും ഫോട്ടോ എടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള തുലിപ് സീസണിന്റെ കാശ്മീരിലെ കാണാനുള്ള സംഭവങ്ങൾ അടിപൊളിയാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ വരാൻ ശ്രമിക്കുക. വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മൾ വാട്ട്സ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. തുലിപ് ഗാർഡന്റെ തിരക്ക് പാർക്കിങ്ങിലുണ്ടെങ്കിൽ സമയം 10:20 ആയിട്ടുള്ളൂ. അപ്പോൾ വരുന്ന ആളുകൾ നേരത്തെ വരിക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ നേരെ ബസ് പോയിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. ഓക്കെ.